നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായിട്ടെങ്കിൽ മനസ്സിലായെന്ന് പറയാം, അല്ലെങ്കിൽ മനസ്സിലാകാത്തത് മനസ്സിലായില്ലെങ്കിൽ പിന്നെ മനസ്സിലാകാത്തത് മനസ്സിലാവില്ല. മനസ്സിലായി തീരെ മനസ്സിലാവില്ല. മനസ്സിലായോ? കഴിച്ചത് ചിക്കൻ ബിരിയാണി. സംഗതിയിൽ പറയുകയാണെങ്കിലേ മലയാളി തനിമ, മലയാളി തനിമ എന്ന് പറയും. അതൊക്കെ ശരിയാണ്. എന്തായാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലുണ്ടല്ലോ മലയാളി കുറച്ച് ഓവറാണ്. എങ്ങനെ എന്നാലോ ഓവറെന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത പരിപാടി എടുക്കണത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ് കയറി ഈ ചോറ് വെക്കണത് എങ്ങനെ? ചോറ് വെച്ചിട്ട് അരി കഴുകി ചോറ് വെച്ചിട്ട് അതിൻ്റെ അത് ഊറ്റിക്കളയുക, ഊറ്റുകയാണ്. അതിൻ്റെ വിറ്റാമിൻ ഊറ്റിക്കളഞ്ഞ് കളയുക ആ വെള്ളം. അത് നാക്കാലേക്ക് കൊടുക്കുക, ആടിനോ പശുവിനോ കൊടുക്കുക വെള്ളം. എന്നിട്ട് ആ ചണ്ടി നമ്മൾ വാരി തിന്നുക. ആ ചണ്ടി നമ്മൾ വാരി തിന്നുക. വേറോടും ഇങ്ങനെ ഉണ്ടാക്കുന്നില്ല. ഒക്കെ അരി കഴുകിയിട്ട് അങ്ങനെ തന്നെ ബിരിയാണിയോ നെയ്ച്ചോറോ ഒക്കെ ആയിട്ടാണ് തിന്ന് പോവുകയാണ്. വിദേശത്തൊക്കെ പുറത്തങ്ങല്ലേ കബ്സായിട്ടും മന്തിയായിട്ടും ഒക്കെ അങ്ങനെ ഉണ്ടാക്കണത്. ഇത് മലയാളിൻ്റെ ഫുഡ് വെറൈറ്റിയാണ്. ചോറ് ഊറ്റിക്കളയുക, ആ സത്ത് ഊറ്റിക്കളഞ്ഞിട്ട് ആ ചണ്ടി വാരി തിന്നുക. നല്ലത് മൃഗങ്ങൾക്ക്. പിന്നെ ആണെങ്കിലോ അവൻ ഉപ്പേരി. ഓ, ഞാനും ഒരു ഓണത്തിനൊരു ഓണസദ്യക്ക് ഇരുന്ന് കഴിച്ച് 14 എണ്ണം വന്ന് ഐറ്റംസേ ഇനി വരാണ്ട് കാരണം മതി തന്നെ, അത്ര മതിയാണ്. 14 15 ഐറ്റംസ് വന്നു. ഓണസദ്യയാണ്. ഒരു ചോറ് കഴിക്കാനേ ഇത്ര പോകുന്ന ആ ചണ്ടി വാരി തിന്നാൻ എവിടുന്നപ്പം വരുന്നേ ഈ മലയാളിൻ്റെ? എത്ര മലയാളിൻ്റെ കഥ. നമ്മളൊക്കെ മലയാളി പറയുമ്പോൾ ഞാൻ തന്നെ സ്വയം തന്നെ എന്തൊരു മോശപ്പെട്ട എത്ര പരിപാടി. പപ്പടത്തിനും വേണ്ടി ഇങ്ങനെ തല്ലുണ്ടാക്കുക, പപ്പടത്തിന് അടി ഉണ്ടാക്കുക. എന്നാലവിടെ ചോറ് കൊടുക്കാൻ നേരം വൈകിയാറുണ്ട് വേറെ കച്ചറ. ഈ ചണ്ടി വാരി തിന്നാൽ തിരക്കുള്ള വല്ല ബിരിയാണിയോ നെയ്ച്ചോറോ വല്ല മന്തിയോ കുഴപ്പമില്ല, അങ്ങനത്തെ ഫുഡ് തിരക്കില്ല. ഇത് അതിൻ്റെ ഇപ്പം കല്യാണത്തിനൊക്കെ ഉണ്ടാക്കി, കല്യാണത്തിന് എന്തൊക്കെ വേണം? കല്യാണത്തിന് ചെന്ന് കഴിഞ്ഞാൽ വെജിറ്റബിൾ മാത്രം കഴിക്കുന്ന ആൾക്കാർ വേറെ ഒരു ഏരിയ, അവർക്ക് പച്ചക്കറി പച്ചക്കറി സാധാ ചോറ് വേറെ ഒരു ഏരിയ. എന്നിട്ട് കുറേ അവർക്ക് വാഴയുടെ ഇല, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ വാഴയിലൊക്കെ കിട്ടുമ്പോൾ മലയാളിയുടെ വേറെ കൊച്ചിയിലാണ് വാഴൻ്റെ ഇല. എന്നിട്ട് അതിലേക്ക് ഇങ്ങോട്ട് കുറേ ഇങ്ങോട്ട് വെച്ച് പെരുകൊണ്ട് വെച്ചിട്ട് എന്തൊക്കെയാരോ മീനും എല്ലാം വെച്ചിട്ട് ഒരു ജാതി ഫുഡ് തീറ്റാണ്. പേര് തിന്നിട്ട് പൂതി കഴിയാത്തൊരു സാധനമാണ് ഈ മലയാളികൾ. അവില്, കുവില്, പ്രഥമൻ, പപ്പടം, പുളിശ്ശേരി, എന്താ കീശ്ശേരി, ഇവിടെ പോയിട്ട് പിന്നെ അതിലോ ചിപ്സ് അടക്കം വരും, ചിപ്സ് പറ്റും, വേറെന്താ മധുരക്കൊള്ളി വരും, അച്ചാറുകൾ, മൂന്ന് മൂന്ന് ഐറ്റംസ്. എന്തൊക്കെ എനിക്കറിയില്ല. ഇനി അതാണെങ്കിലോ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങോട്ട് ഗൾഫിലൊക്കെ പോയി കണ്ടേ അതൊക്കെ വളരെ കുറച്ച് ഉപയോഗിക്കുള്ളൂ ഈ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി. അതൊക്കെ തന്നെ ആണുങ്ങളതൊക്കെ എത്ര പോകുന്ന ഞാൻ പറയുന്നത് ഞാൻ. ഒരു നാണം കെട്ട ഫുഡ് തീറ്റയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ ഫുഡാ, ഒരു 10-15 ഉപ്പേരിയൊക്കെ ഇവിടെ തട്ടി കയറ്റി പറഞ്ഞാൽ ഫുഡാ. ഫുഡാ നാടൻ ഫുഡെന്ന് പറഞ്ഞാണ്ട് അതിനായിട്ട് പ്രത്യേക ഹോട്ടലുണ്ടാക്കിയിട്ടുണ്ട്, വെജിറ്റബിൾ മാത്രം. ഒരു ഓണസദ്യയും, ഓണസദ്യയൊക്കെ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല ബിരിയാണിയോ എന്തോ ആക്കണം. അതാണ് ഓണസദ്യ പറഞ്ഞാൽ അങ്ങനെ ആക്കണം. മറ്റേക്ക് പിന്നെ ഓണസദ്യക്ക് പിന്നെ പഴം അത് വേറുണ്ട്, മൈസൂർ പഴത്തെ പഴം, പപ്പടവും പായസവും എന്തൊക്കെയാണ് ഇവർ ബൾസുന്നുണ്ടെന്ന് യാതൊരു ഇതുമില്ല. എത്രത്തോളം എണ്ണം കൂട്ടണോ, ഒരു 20 25 ഉണ്ടോ ആ ചോറിൻ്റെ കൂടെ, എന്നാൽ ഓൾക്കാണ് ഫസ്റ്റ്. ഏയ് ചണ്ടി വരുന്ന ഒരു മലയാളി വൃത്തികെട്ട ഒരു ഫുഡ്.